സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ ഒരു വാർഡിന്റെ കണ്ണിലുണ്ണിയാവുകയാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന CP Kareem. 28 വർഷക്കാലം പ്രവാസ ജീവിതം നയിച്ച കരീം പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തി പൊതുപ്രവർത്തന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു എന്നതാണ് വോട്ടഭ്യർത്ഥിച്ച് ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്. അമ്മമാരും മുതിർന്നവരും ചെറുപ്പക്കാരും സ്നേഹവാത്സല്യത്തോടെയാണ് കരീമിനെ എതിരേൽക്കുന്നത്.
കുട്ടിയാണ്, കുട്ടി ഇവിടെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരട്ടെ.
ഞാൻ പുറത്തൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ്. ഈ വാർഡിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 40 വർഷമായിട്ട് ഇത് മുരടിച്ച് കിടക്കുകയാണ്. പല ആളുകളും വന്നു പോയി എന്നല്ലാതെ ഒരേ ഒരു പാർട്ടി മാത്രം വന്നു പോയത് കൊണ്ട് ഇതിലൊരു വികസനം നടന്നിട്ടില്ല. മറ്റുള്ള വാർഡുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിലൊന്നും നടന്നില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ, ഈ വാർഡുകാരനായ ഞാൻ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ജയിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്യാനുണ്ട്. അത് ചെയ്യുന്നുള്ളത് ഞാൻ നിങ്ങളെ മുഖാന്തരം വാക്ക് തരികയാണ്. ഇത് ഞാനൊരു രാഷ്ട്രീയക്കാരനൊന്നല്ല. പ്രത്യേകിച്ച് എനിക്ക് നാട്ടിൽ ഈ ഗ്രൂപ്പ്, ഈ വാർഡിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി എല്ലാവരും എന്നെ ജയിപ്പിക്കണം. അതത്രേ എനിക്ക് പറയാനുള്ളൂ.
പ്രവാസി മലയാളികളുടെ സംഘടനയായ ഇന്ത്യൻ സോഷ്യൽ സെന്റർ ഘടകത്തിന്റെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു CP Kareem. കുവൈത്തിലെ പ്രവാസി മലയാളികൾക്ക് എന്നും സുപരിചിതനായിരുന്നു. പ്രവാസി മലയാളികളുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്നതാണ് പൊതുപ്രവർത്തന രംഗത്ത് കരീമിന് കരുത്തായി മാറുന്നത്. 40 വർഷക്കാലത്തെ കുത്തക തകർക്കും എന്നും 11-ാം വാർഡിന്റെ സമഗ്ര വികസനത്തിന് കൂടെയുണ്ടാകുമെന്നും കരീം വോട്ടർമാർക്ക് ഉറപ്പു നൽകുന്നു. NILA VISION, Purathur.